ബ്രുവറിയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെത്തിയ ഒരു പുതിയ സംരംഭത്തെ പൊളിക്കാൻ കർണാടകയിലെ സ്വന്തം പാർട്ടിക്കാരായ സ്മി കർണാടകത്തിലെ സ്വന്തം പാർട്ടിയിലെ സ്പിരിറ്റ് മാഫിയയിൽ നിന്ന് കൊട്ടേഷനെടുത്ത് സതീശൻ അടിച്ച ഒരു പച്ച നുണ പൊളിഞ്ഞിട്ടുണ്ട്. എന്താണെന്നല്ലേ, ഇലപ്പുള്ളി പഞ്ചായത്തിലെ ഇരുപത്താറ് ഏക്കറുമായി ബന്ധപ്പെട്ട് സതീശൻ ഇന്നലെ മാപ്ര കോലുകൾക്ക് മുന്നിൽ അടിച്ച ഒരു ആധികാരിക നുണയുണ്ട്.
എലപ്പുള്ളി പഞ്ചായത്തിൽ ഇരുപത്താറ് ഏക്കർ ഈ സ്ഥലം മതിൽ കെട്ടിയെടുത്തിട്ടുണ്ട്. നാട്ടുകാരോടും പഞ്ചായത്തിനോടും ഈ കമ്പനി പറയുന്നത് കോളേജ് തുടങ്ങാനാണ്. കോളേജ് തുടങ്ങാൻ വേണ്ട കോളേജാണ് ഇപ്പോൾ ഈ സർക്കാരിൻ്റെ കോളേജ് എന്ന് പറയുന്നത് ഇതാണ്, മദ്യനിർമ്മാണ യൂണിറ്റാണ്. കോളേജ് തുടങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ സ്ഥലം വാങ്ങിച്ചത്. രണ്ട് കൊല്ലം മുമ്പ് കമ്പനി പരിപാടി ആരംഭിച്ച രണ്ട് കൊല്ലം മുമ്പ് എക്സൈസ് മന്ത്രി ഈ സർക്കാരും ഈ ഇവരുമായിട്ട് ഈ കമ്പനിയുമായിട്ടുള്ള ഗൂഢാലോചന ആരംഭിച്ചതാണ്. അപ്പോൾ ചോദ്യങ്ങൾക്ക് ആദ്യം മറുപടി പറയണം.
കേട്ടല്ലോ, ഇരുപത്താറ് ഏക്കർ നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ചത്രേ. അവിടെ വന്ന് കോളേജ് തുടങ്ങാനെന്ന വ്യാജേന സ്ഥലം വാങ്ങിയതിന് ശേഷമാണ് ഈ സർക്കാർ അവിടെ ഈ രീതിയിലുള്ള ബ്രുവറി നടത്താൻ അനുമതി കൊടുത്തു എന്ന് സതീശൻ അങ്ങ് വച്ച് കാച്ചിയിരിക്കുകയാണ്. പിന്നെ കേരളത്തിലെ മാപ്രകൾക്ക്, പ്രത്യേകിച്ച് സതീശന് വേണ്ടി മാത്രം നിയോഗിക്കപ്പെട്ടിരിക്കുന്ന മാപ്രകൾ, അവരുടെ ഭാഗത്ത് നിന്ന് ചോദ്യം വരില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് എന്തും പറയാം. അതുകൊണ്ടാണ് ഈ വാചകം അടിച്ചത്. ഇനി ഇതിൻ്റെ വസ്തുത അറിയണ്ടേ? യഥാർത്ഥത്തിൽ ആ ഇരുപത്താറ് ഏക്കർ എന്നുള്ള നിലയ്ക്ക് പ്രചരിപ്പിക്കുന്ന സ്ഥലം വെറും ഏഴ് ഏക്കറാണ്.